നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മഴ ശക്തമായതോടെ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള റെയിൽ അണ്ടർ ബ്രിഡ്ജ് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. ഇതുവഴി പോകുന്ന വാഹനങ്ങളുടെ എഞ്ചിനിൽ വെള്ളം കയറി വഴിയിൽ കുടുങ്ങുന്നത് നിത്യസംഭവമായി മാറുകയാണ്. അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി വേണമെന്നാണ് വാഹന ഡ്രൈവർമാരുടെ ആവശ്യം.
ഇരുചക്ര വാഹനങ്ങളുടെ സ്പാർക്ക് പ്ലഗിൽ വെള്ളം കയറി വണ്ടി തള്ളിമാറ്റേണ്ട അവസ്ഥയാണിവിടെ. ഓട്ടോറിക്ഷകളുടെയും കാറുകളുടെയും പ്ലാറ്റ്ഫോമിലേക്കും എഞ്ചിനിലേക്കും വെള്ളം കയറി ഓടിച്ചു പോകാനാവാത്ത സ്ഥിതിയാണുള്ളത്. റെയിൽവേ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഓവുചാലുകൾക്ക് വീതിയില്ലാത്തതിനാലാണ് വെള്ളം റോഡിൽ തന്നെ തങ്ങി നിൽക്കുന്നത്. വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കാൽനട യാത്രക്കാർക്ക് ഇതുവഴി നടന്നു പോകാൻ ഏറെ ബുദ്ധിമുട്ടാണ്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.